Hello guys, welcome back to our YouTube channel Aishrk vlogs. അപ്പോൾ ഇന്ന് നല്ല മധുരത്തിന്റെ ഒരു വ്ളോഗാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പുറത്ത് പോയി ഒരു മധുരം മേടിച്ച് വരുന്ന സമയം കൊണ്ട് എന്റെ ഇളയ ആപ്പന് പെൺകുട്ടി ജനിച്ചുകൊണ്ട് ലൈക്ക് 2-3 ഡേയ്സായി. പക്ഷെ ആപ്പൻ അതിന്റേതായ തിരക്കിലായതുകൊണ്ട് അപ്പൻ ഫാമിലിയിലെ എല്ലാ വീടുകളിലും ലഡു എത്തിച്ചിട്ടുണ്ട്. And thank you so much Siddhappa and Ammu aunty, congratulations. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് തണുത്ത മധുരം കഴിക്കാം. അങ്ങനെ കുളിച്ച് വന്ന അമ്മേനെ നേരെ കൊണ്ടുപോയിട്ട് ആ കസേരയിൽ അങ്ങ് ഇരുത്തി.
അപ്പൊ ഇത് നമുക്ക് നമ്മുടെ അമ്മക്ക് വേണ്ടി മേടിച്ചതാണ്.
ഇത് വേണ്ടെന്ന് പറഞ്ഞു, നമുക്ക് വേണ്ടി.
അതെ, അങ്ങനെ പറഞ്ഞാലേ നമുക്ക് തിന്നാൻ പറ്റും. അതാണ് ഹൈലൈറ്റ്. ഇനി അല്ലെങ്കിൽ എടുക്കണില്ല അല്ലേ ഗൈസ്? ഇവിടെ കാണണ്ട. ഇതിൽ ഏതൊക്കെ ഫ്ലേവർ എന്തൊക്കെയാന്നുള്ളത് എങ്ങനെ മനസ്സിലാവും? തിന്നാലേ മനസ്സിലാവും. മണം നോക്കിയാലൊന്നും തിരിയൂല. ഇത് അവക്കാഡോ, പച്ച അവക്കാഡോ.
ഇത് രണ്ടും
മണത്ത് മനസ്സിലാവണം. ആ, ഇത് രണ്ട് ചിക്കു.
അല്ല, ഇത് രണ്ടും.
ഇത് ജാക്ക് ഫ്രൂട്ട്.
അത് ജാക്ക് ഫ്രൂട്ട്, ഇത് പായസം.
ഓ ഓക്കെ. അപ്പൊ എടുത്തോ അമ്മേ, ജാക്ക് ഫ്രൂട്ട്, അവക്കാഡോ, ഇത് രണ്ടും ചിക്കു.
ഇതിലേതാ പായസം നമുക്ക് തിന്നു നോക്കാം.
ഇത് ഇങ്ങനൊന്നും അല്ലടാ, മൂന്നും ഒരേപോലെ ഉണ്ട്.
ഇത് ചക്ക.
അത് ചക്ക. നോക്കട്ടെ, ചക്ക നോക്കട്ടെ. ആ, ഇനി അടുത്ത ഏതാ ടേസ്റ്റ്?
ഇത് ചിക്കു.
ചക്ക അടക്കം കടിക്ക്.
ചിക്കു, ചിക്കു.
അത്ര തണുപ്പില്ല.
ചക്ക നൈസാ.
എന്തോ ഇതായിരിക്കണം പായസം.
അതും ചിക്കു അല്ല, രണ്ടും ഒരുപോലെ തന്നെ.
അതെ, പക്ഷെ കൈക്ക് അത് പായസം ആയിരിക്കണം. Is it പായസം? എന്ത് പായസാ?
പാലട.
ഓ, it's really പാലട. നോക്കട്ടെ. അപ്പോൾ ഓണം പ്രമാണിച്ച് എല്ലാവർക്കും പാലട. പക്കടോ.
കുഴപ്പമില്ല.